നടി anusree തന്റെ പ്രിയ സുഹൃത്തിന് വൈദിക പട്ടം ലഭിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ചത് ആരാധകരുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. പട്ടം സ്വീകരിക്കുന്ന ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് anusree തന്റെ വൈകാരികമായ ആശംസ അറിയിച്ചത്. ചടങ്ങിനിടെ സുഹൃത്തിന് സന്തോഷത്തോടെ ആശംസകൾ കൈമാറുന്ന anusreeയെ ഈ ചിത്രങ്ങളിൽ കാണാം. നടി പങ്കുവച്ച കുറിപ്പിലെ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. ജീവിതാവസാനം വരെയും ഈശോയുടെ നല്ല കുഞ്ഞായി, നല്ല പുത്രനായി ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിയട്ടെ. ഈശോയോട് എന്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി എന്ന് നീ അവിടെ ഉണ്ടാകണം. ആഹാ, എന്താല്ലേ! ഈ വാക്കുകൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള ആഴമായ ബന്ധത്തിന്റെ പ്രതിഫലനമായി മാറിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഒരു തരത്തിൽ ഈ ചിത്രങ്ങൾ വൈറലാകാനുള്ള കാരണവും. ഒരു പൊതുവേദിയിൽ ഒരു സുഹൃത്തിന് ലഭിച്ച ഈ വലിയ പദവിയെ തന്റേതായ വൈകാരിക ഭാഷയിൽ anusree അവതരിപ്പിച്ചത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലായി ചർച്ചയുമായി. മലയാള സിനിമയിലെയും സീരിയൽ രംഗത്തെയും താരങ്ങളുടെ വ്യക്തിപരമായ സന്തോഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നതിന്റെ പുതിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ anusree പങ്കുവച്ച ചിത്രങ്ങളും അതോടൊപ്പം തന്നെ ഈ വൈകാരികമായ കുറിപ്പും. അതേസമയം മലയാള സിനിമയിൽ ലക്ഷ്മി എന്ന കഥാപാത്രമായി ഡയമണ്ട് നെക്ലസ് എന്ന ചിത്രത്തിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്നു വന്ന നടിയാണ് anusree. ഒരു റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലേക്ക് എത്തുകയും പിന്നീട് മലയാള സിനിമയുടെ മുൻനിര നായികമാരുടെ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. റെഡ് വൈൻ, പട്ടേലർ സ്ട്രീറ്റ്, ഇതിഹാസ്, മഹേഷിന്റെ പ്രതികാരം, ഒപ്പം, ആദി, മധുരരാജ, പ്രതി പൂവൻകോഴി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ പ്രകടനങ്ങളിലൂടെ താരം പ്രേക്ഷക പ്രീതി നേടി. നാടൻ കഥാപാത്രങ്ങളും മോഡേൺ കഥാപാത്രങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള നടിയുടെ കഴിവ് ശ്രദ്ധേയമായിരുന്നു. എങ്കിലും സമീപകാലത്ത് anusreeയുടെ കരിയർ അപ്ഡേറ്റുകൾ സിനിമകളെക്കാൾ കൂടുതൽ വ്യക്തിപരമായ ജീവിതത്തിലെ വിശേഷങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതായത് വ്ലോഗുകളിലൂടെയും മറ്റുമൊക്കെ സ്വന്തം വ്യക്തിപരമായ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. അതുപോലെ തന്നെ സിംഗിൾ ലൈഫ് അനുഭവങ്ങളെ കുറിച്ച് താരം തുറന്ന് സംസാരിക്കാറുമുണ്ട്. പലതവണ നമ്മളിത് കണ്ടതാണ്. തന്റെ കരിയറിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച anusree ഇപ്പോഴും അഭിനയത്തിലേക്ക് മടങ്ങി വരുന്നതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അതായത് ഇപ്പോൾ സിനിമകളിലൊന്നും anusree വലുതായിട്ടങ്ങ് കാണാൻ സാധിക്കുന്നില്ല. മലയാള സിനിമയിലെ ശക്തമായ നായിക നിരയിൽ നടിക്ക് ഇനിയും വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. നിലവിൽ പുതിയ സിനിമാ പ്രൊജക്ടുകളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും തിരിച്ചുവരവിനായി സിനിമയിലേക്കുള്ള കംബാക്കിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.